Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു പപ്പട ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടോക്കൂ. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഒരു 12 ചുവന്നുള്ളി, 5 വറ്റൽമുളക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒരു കഷ്ണം പുളി, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. 4 പപ്പടം ദേ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അതൊന്ന് വറുത്തെടുക്കാം. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. മിക്സി ജാറിലേക്ക് ചുവന്നുള്ളി, വറ്റൽമുളകൊക്കെ വഴറ്റിയെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പിടി തേങ്ങ, വറുത്ത് വെച്ചിട്ടുള്ള പപ്പടം കൂടിയും ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. അങ്ങനെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല കിടിലൻ രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.